ഇവിടെ സൂതപുത്രനെ വരിക്കില്ല എന്ന് പാഞ്ചാലി പ്രഖ്യാപിക്കുന്നു.
ആ
ഈ സ്വയംവരത്തിൽ ഏത് രാജാവിനെ തിരഞ്ഞെടുക്കണം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കാണ്.
ആ ആ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കാണ്. ഇപ്പോൾ വില്ല് കൊലച്ചു എന്നേ ഇരിക്കട്ടെ, എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞാൽ തീർന്നു. സ്ത്രീക്കാണ് സ്വാതന്ത്ര്യം മുഴുവനും ഭരിക്കാനുള്ള. അതുകൊണ്ട് പുരുഷൻ
ഓ, മത്സരത്തിൽ ജയിക്കുന്ന ഒരു ഇതല്ല.
മത്സരത്തിൽ ജയിച്ചാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വ്യക്തി എനിക്ക് വേണ്ടത് അയാളെ എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല. അല്ല സുന്ദരനാണല്ലോ, നല്ല നിറമാണല്ലോ, എന്നാൽ നിങ്ങൾ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? സുന്ദരനാണ്, നല്ല നിറമുണ്ട്, നിങ്ങളെടുത്തു, എനിക്ക് വേണ്ട, എനിക്കത്ര വലിയ സൗന്ദര്യം ഇല്ലാത്ത ആളാ മതി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കൊരു വിരൂപനെ, എനിക്കൊരു കൂനനെ മതി, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ. അപ്പോൾ സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ്. ഈ സ്വയംവരം വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്, ഇഷ്ടമുള്ളവരെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തൊരു മത്സരം വെച്ചു എന്നേ ഉള്ളൂ. ഇദ്ദേഹം വലിയ വീരനായതുകൊണ്ട്, ആര്? പാഞ്ചാലൻ, ധൃഷ്ടദ്യുമ്നൻ, അതുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ്. വിവാഹത്തിൽ സ്ത്രീക്ക് പരമമായ സ്വാതന്ത്ര്യമാണ്. വേണമെങ്കിൽ ഫെമിനിസ്റ്റുകൾക്ക് ആഹ്ലാദിക്കാവുന്നതേ ഉള്ളൂ, വലിയ സ്വാതന്ത്ര്യം
അല്ലാതെ വിവാഹത്തിൽ മാത്രം ഒതുങ്ങുന്നോ ഈ സ്വാതന്ത്ര്യം?
ഇല്ലെന്ന്, ഏയ് ഒന്നുമില്ല. ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തിനാണ്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയുന്നത് പലതരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളെയും ചില സ്ത്രീധന പീഡനങ്ങളെയും ഒക്കെ അത് എത്ര ശതമാനം ഉണ്ടത്, എത്ര ശതമാനം വരും? അതൊക്കെ മനോരോഗികളാണ് പലരും. ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ താളം തെറ്റിയ ആളുകളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് അമ്മായിയമ്മമാരുടെ പോരും ഉണ്ടാകും ഇതിൻ്റെ പിന്നിൽ. അങ്ങനെ വരുന്നതല്ലേ പലതും. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് സ്ത്രീകളാണ്, അല്ലാതെ പുരുഷന്മാരല്ല. മറ്റേതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ. ആ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാമെന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെയുള്ള സമൂഹത്തിൽ പലതരത്തിലുള്ള വിപത്തുകൾ നടക്കും. അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ തേടണം, തേടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് യാതൊരു തരത്തിലുള്ള വിപത്തുകൾ തീണ്ടാത്ത ഒരു സമൂഹം സംജാതമാകുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? അങ്ങനെ വിചാരിക്കാനേ പറ്റില്ല. ഉണ്ടാകും സമൂഹത്തിലതല്ല. പലതരത്തിലുള്ള മാനസിക ഘടനയുള്ള ആളുകളാണ്. പുരുഷന്മാർ പീഡിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. അമ്മായിയമ്മയും നാത്തൂനും മറ്റു തരത്തിലും. ഇപ്പോൾ ഭരണാധികാരിയായിട്ടൊരു സ്ത്രീ ഇരിക്കുകയാണെങ്കിൽ അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കെല്ലാം നല്ല പീഡനമേൽക്കും. പുരുഷന്മാർക്ക് അത്രയും ഉണ്ടാകില്ല. പുരുഷന്മാർക്കും ഏൽക്കും നല്ലതുപോലെ. ഇപ്പോൾ കോളേജിലൊക്കെ ഒരു സ്ത്രീയാണ് പ്രിൻസിപ്പലായിട്ട് വരുന്നതെങ്കിൽ പരമാവധി ശല്യപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കും.
അല്ലേ, ഈ മനുസ്മൃതി സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണെന്നുള്ളൊരു ശക്തമായ പ്രചരണം അല്ലെങ്കിൽ പ്രചാരം.
അപ്പം അത് ആയിക്കോട്ടെ, ഇപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണ്ടെന്ന് മനു പറഞ്ഞു തന്നെ ഇരിക്കട്ടെ, അന്നത്തെ കാലാവസ്ഥയിൽ പറഞ്ഞതാണ്, അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞതാണ്. പിന്നെ അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടില്ല. അതിനകത്ത് തന്നെ അതിനെതിരായിട്ട് വേറെ വാക്യം കിടക്കുന്നുണ്ട് ഇല്ലേ? യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അപ്പോൾ എവിടെ പോയി?
അങ്ങനെ
പൂജിക്കപ്പെടുന്നത് കൊണ്ട് സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്നർത്ഥമില്ലല്ലോ.
ഉണ്ടല്ലോ, പരമമായ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരാളിനെയാണ് പൂജിക്കുന്നത്.
അല്ല, ഈ സ്മൃതികളെ നമ്മൾ മനസ്സിലാക്കുന്നതിനൊരു തെറ്റല്ലേ ഇത്? കാരണം സ്മൃതി ആ കാലഘട്ടത്തിൽ മാത്രം പ്രയോഗിക്കാൻ പറ്റുന്നതായിരുന്നു, എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ലല്ലോ സ്മൃതികൾ.
ഇല്ല ഇല്ല, സ്മൃതിയിൽ രണ്ടുമുണ്ട്. സനാതനധർമ്മത്തെ ആസ്പദമാക്കി തൽക്കാലത്തേക്കുള്ള സിവിൽ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനും ആസ്പദം സനാതനധർമ്മമാണ്. അത് മനുസ്മൃതി അതിൻ്റെ ഒന്നാം അധ്യായം വായിച്ചു നോക്കുമ്പോൾ അതിനകത്തൊരു കോസ്മോളജി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മനുസ്മൃതി മനു നിർമ്മിച്ചതല്ല. ഇന്ന് നാം മനുസ്മൃതി എന്ന് പറഞ്ഞ് കയ്യിൽ കൊണ്ടു നടക്കുന്ന ആ ഗ്രന്ഥം, പ്രകൃതി സംഹിത എന്നൊരു പേരുള്ള ആ ഗ്രന്ഥം മനു നിർമ്മിച്ചതല്ല. അതിനകത്ത് പലയിടത്തും മനുരബ്രവീത് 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അർത്ഥം അത് മനു എഴുതിയതല്ലെന്നാണ്. ഈ സനാതനധർമ്മത്തെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞ നിയമങ്ങൾ പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളെ ആചാര്യന്മാർ ആ രാജ്യങ്ങളുടെ ദേശകാലാവസ്ഥകൾക്കനുസൃതമായി എഴുതിയതാണ്. ആണ് മനു എഴുതിയതല്ല അത്.
മനു കോഡിഫൈ ചെയ്തു എന്നാണോ?
അല്ലല്ല,
അല്ല.
ഓരോ സ്ഥലത്തെയും ആവശ്യങ്ങൾക്കനുസൃതമായി മാറ്റി എഴുതുകയാണ്. ഇപ്പോൾ UGC നടപ്പിലാക്കി. UGC നടപ്പിലാക്കിയപ്പോൾ എങ്ങനെയാണ് നടപ്പിലാക്കിയത്? ഓരോ സംസ്ഥാനത്തിനും അനുകൂലമായ തരത്തിൽ ഉള്ള മാറ്റങ്ങളോടുകൂടിയാണ് UGC നടപ്പിലാക്കിയത്. അതുപോലെ മനു ഉപദേശിച്ച പൊതു നിയമങ്ങൾ ഓരോ രാജ്യത്തെയും രാജാക്കന്മാർ അവരവരുടേതായ ആവശ്യങ്ങൾക്ക് അനുസൃതമായി മാറ്റി എഴുതിയതാണ് ഇന്ന് നാം കാണുന്ന മനുസ്മൃതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ ആരുമല്ലല്ലോ മനു, എനിക്ക് മനുവിനെ രക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ അത് വായിച്ച് നോക്കുമ്പോൾ, അങ്ങനെ വായിച്ച് നോക്കാറില്ല ആളുകളെ, ക്ലേശിച്ചിരുന്ന് വായിക്കുകയില്ല. ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളെടുത്ത് നോക്കും.
അല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ മനുസ്മൃതിയിൽ ആൾക്കാർ വായിച്ചേക്കണതും അറിയപ്പെടുന്നതും ഈ സ്ത്രീ സ്വാതന്ത്ര്യമില്ല എന്നുള്ള പ്രശ്നമുള്ളതുകൊണ്ടാണ്.
അതിങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ടല്ലേ എന്നാ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. സ്വന്തം സ്വാതന്ത്ര്യം എന്നതിന് സ്വന്തം തന്ത്രം, സ്വന്തം തൊഴിൽ എന്നാണ് അർത്ഥം. സ്ത്രീ അങ്ങനെ തൊഴിൽ എടുത്ത് നടന്ന് അലഞ്ഞ് ജീവിക്കത്തക്ക വിധത്തിൽ അനാഥമായി സ്ത്രീയെ ഉപേക്ഷിച്ച് കളയരുത് നിങ്ങൾ എന്നാണ്. എന്താണ് കാരണം? സ്ത്രീയെ ആസ്പദമാക്കി കുടുംബം നിലനിൽക്കുന്നു. എന്താ അതിന് കാരണം? ആ സന്തതികൾ, വംശ പരമ്പര നിലനിൽക്കുന്നത് സ്ത്രീയെ ആസ്പദമാക്കിയാണ്. മകൻ്റെ മകളുടെയും സ്വഭാവം രൂപീകരിക്കുന്നത് സ്ത്രീയാണ്. അതുകൊണ്ട് കുടുംബത്തിൽ അവൾക്ക് വലിയ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. അല്ലെങ്കിൽ ആര് വളർത്തും? ആയമാർ വളർത്തേണ്ടി വരും. സ്ത്രീ പുറത്തേക്ക് ഇറങ്ങിപ്പോയാൽ ആയമാർ വളർത്തിയാൽ എങ്ങനെയാണ്? ഞാൻ കണ്ടിട്ടുണ്ട്, കുട്ടി കരയാതിരിക്കാൻ ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് ബക്കറ്റിനകത്ത് ഇറക്കിയിരുത്തിരിക്കാൻ കുട്ടിയെ ആയ. എന്നിട്ട് ജലദോഷം ഒഴിഞ്ഞിട്ട് ഈ ചെക്കനെ നേരമില്ല. എന്താ ജലദോഷം എന്ന് ഇവർക്കോട്ട് അറിയാൻ പറ്റില്ല. 4 മണിയാകുമ്പോൾ 5 മണിയാകുമ്പോഴേക്കും ഈ ഭാര്യയും ഭർത്താവും വരും.
അപ്പോൾ വെള്ളത്തിൽ നിന്ന് കൊച്ചിനെ പൊക്കി എടുക്കും. എന്നിട്ട് ഇവക്ക് പോയി കിടന്നുറങ്ങാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇപ്പോൾ മഹാഭാരതത്തിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഈ സ്ത്രീകൾ ഭരിച്ചിരുന്ന ഒരു വ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് ഒരു മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു ഭരണവ്യവസ്ഥയെക്കുറിച്ച് പരാമർശിച്ചു. അപ്പോൾ ഈ സ്ത്രീ നാരി ഭരിച്ചിടം അത് വീടായിരുന്നാലും നാടായിരുന്നാലും അത് നശിക്കും എന്നുള്ളൊരു വിശ്വാസം അത്
ഇല്ല, അതൊക്കെ വളരെ പിൽക്കാലത്തുണ്ടായ വിശ്വാസമാണ്. പഴഞ്ചൊല്ലിൽ പതിരുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. പലരോടും നനയാതെ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങല്ല എന്നൊരു പഴഞ്ചൊല്ല്. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു പഴഞ്ചൊല്ല്, ബഹുജനം പലവിധം. അപ്പോൾ പഴഞ്ചൊല്ലോടെ പോയി. പഴഞ്ചൊല്ലിനെതിരായിട്ട് പഴഞ്ചൊല്ല് തന്നെ വന്നിരിക്കുന്നു.
അല്ല, ഈ പഴഞ്ചൊല്ല് മാത്രമല്ല, ആ പഴഞ്ചൊല്ലിനെ തുടർന്നാവാം ആ ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു വിശ്വാസം സമൂഹത്തിലുണ്ട്.
മാഷ് ഇന്നലെ പറയുകയും ചെയ്തു പെണ്ണരശ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പം അത്
ഇതിങ്ങനെ ഈ മഞ്ഞച്ചേര മലന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല,
ആ വിശ്വാസം, ഈ നാരി ഭരിക്കാൻ പാടില്ല എന്നുള്ള വിശ്വാസം, ഇത് നമ്മുടെ നാട്ടിൽ വളരെ ഏറ്റവും ശക്തയായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്ന കാലത്തും ഈ രീതിയിലുള്ളൊരു പ്രചരണം അന്ന് അഴിച്ചുവിട്ടിരുന്നു.
അതുപോലെയാണ് പഴയ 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 ആ ആ ആ
അപ്പോൾ ഈ വിശ്വാസം, ഈ നാരിക്ക് ഭരിക്കാൻ പാടില്ല എന്നുള്ള വിശ്വാസം അഭാരതീയമാണോ എന്നുള്ളതാണ് ചോദ്യം.
അഭാരതീയമാണ്. കാരണം വേദത്തിൽ ലോപാമുദ്ര തുടങ്ങിയിട്ടുള്ള, ഗാർഗി തുടങ്ങിയിട്ടുള്ള അനേകം സ്ത്രീകൾ മന്ത്രദ്രഷ്ടാക്കളാണ്. ഇപ്പോഴുള്ളതിനേക്കാളും ബുദ്ധിമതികളായ സ്ത്രീകൾ ഉണ്ടായിരുന്നതാണ് വേദത്തിൽ നമുക്ക് കിട്ടുന്ന സാക്ഷ്യം. അവരിൽ പലരും പുരുഷന്മാരെ ഭർത്താവ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് യത്നിക്കുന്നത്. അപ്പോൾ ഇത് സമൂഹത്തിൽ വന്ന പരിണാമത്തിൻ്റെ ഫലമായിട്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറഞ്ഞിട്ടുണ്ടാവാം. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എന്തായാലും എൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും ചിലപ്പോൾ.
അല്ലെ, സ്വാതന്ത്ര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നതിലൊരു തെറ്റുകൊണ്ടാണ് സ്വാതന്ത്ര്യം കുറഞ്ഞു എന്ന് തോന്നുന്നതെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
മനു ഉദ്ദേശിക്കുന്നത് ഇതാണ്. കാരണം ഇത് സ്വന്തമായി ജോലി ചെയ്ത് ജീവിതം പുലർത്തത്തക്ക, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടായിട്ടല്ല, സ്ത്രീയെ പരിരക്ഷിക്കണം എന്നുള്ളത് ഇതാണ്, സന്താനത്തെ ഉദ്ദേശിച്ചിട്ടാണ്.
സുരക്ഷിതത്വം, അംഗീകാരം ഒക്കെ.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ സ്ത്രീകളും കൂടി ജോലിക്ക് പോയിട്ട് ഉണ്ടാകുന്ന കുടുംബ വ്യവസ്ഥയിൽ, അണുകുടുംബത്തിൻ്റെ വ്യവസ്ഥയിൽ സമൂഹത്തിന് വേണ്ട തരത്തിലുള്ള ശാന്തിയും സമാധാനവും തന്നെയാണോ ഉണ്ടാകുന്നത്? ശാന്തിയും സമാധാനവുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ അതിന് ഋഷികൾ കണ്ടുപിടിച്ച മാർഗം തന്നെയാണ് നല്ലത്. കാരണം കുഞ്ഞുങ്ങൾക്ക് പല കുട്ടികളും ഇപ്പോൾ കൗൺസിലിങ്ങിന് വിടുകയാണ്. ഏത് കുട്ടിയാണ് കൗൺസിലിങ്ങിന് വിടാത്ത കുട്ടികളുള്ളത്? ഒരു 50% കുട്ടികളെങ്കിലും കൗൺസിലിങ്ങിന് പോകുന്നവരാണ്. കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ വളർന്നു വരികയാണ്. ഇതെങ്ങനെ വരുന്നു? ഇത് അമ്മയുടെ ശാസനയിലും അമ്മയുടെ സ്നേഹത്തിലും കുട്ടികൾ വളരാത്തതുകൊണ്ടാണ്. എന്താണ് അമ്മയുടെ ശാസനത്തിൽ കുട്ടികൾക്ക് വളരാൻ സാധിക്കാത്തത്? അമ്മയുടെ ശാസനത്തിൻ്റെ സ്നേഹപൂർണമായ ഊഷ്മളതയിൽ കുട്ടികൾക്ക് വളരാൻ സാധിക്കാത്തത് എന്താണ്? അമ്മ ഓഫീസിലാണ്, അതുകൊണ്ടാണ്.
ഞാൻ ഇതിൻ്റെ അർത്ഥം സ്ത്രീകൾ ജോലിക്ക് പോകണമെന്നല്ല. സമൂഹത്തിൽ നമുക്ക് പിടിച്ചു നിർത്താൻ വയ്യാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ വരികയാണ്. പിന്നെ ആരിൽ നിന്നാണ് ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ടത്? അച്ഛനിൽ നിന്നോ, അമ്മയിൽ നിന്നോ, ഭർത്താവിൽ നിന്നോ, സഹോദരനിൽ നിന്നോ? ആരിൽ നിന്ന് എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത്? അച്ഛൻ മകൾക്ക് ഉപദ്രവകരമായ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുമോ? സഹോദരൻ ചെയ്യുമോ? നല്ല ഭർത്താവാണെങ്കിൽ ചെയ്യുമോ? ഒന്നും ചെയ്യില്ല. ഭർത്താവ് കൊള്ളരാത്തവനാണെങ്കിൽ അത് കൊള്ളരാത്തവന്മാർ തമ്മിൽ എപ്പോഴും അടിയുണ്ടാകും, പുരുഷന്മാർ തമ്മിൽ അടിയുണ്ടാകില്ല, സ്ത്രീകൾ തമ്മിൽ അടിയുണ്ടാകും. ഇതെല്ലാം പാശ്ചാത്യ യൂറോപ്പിൽ നിന്ന് വന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യമില്ലായ്മയുടെ സ്ത്രീ പാരതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊളിച്ചെഴുതിയപ്പോഴാണ് പ്രശ്നം വന്നത്. അവിടുത്തെ അതുപോലെ തന്നെ എവിടെയും സ്ത്രീക്ക് അടിമത്തമുണ്ട് എന്ന് നാം അങ്ങ് സങ്കല്പിച്ച് ഇല്ലാത്ത അടിമത്തത്തെ ഭാവിച്ചുണ്ടാക്കിയതാണത്.